യുക്രൈൻ റഷ്യ അധിനിവേശത്തിൽ റഷ്യ വിജയത്തിലേക്ക്. ഇതോടെ തല താഴ്ത്തുന്ന യുക്രൈനെയാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. മാത്രമല്ല, അടുത്ത യുദ്ധത്തിനുള്ള പുറപ്പാടിലാണ് റഷ്യയും. എന്നാൽ യുക്രൈനെ പൂർണ്ണമായി പരാജയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ യുദ്ധത്തിൽ റഷ്യ ജയിക്കുമെന്നുള്ളത് ഭീഷണിയാണെന്നാണ് പോളിഷ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പ് യുദ്ധത്തിനു മുമ്പുള്ള കാലഘട്ടത്തിലാണ് റഷ്യയുടെ ഭീഷണി എന്നാണ് പോളണ്ട് പ്രധാനമന്ത്രി ടസ്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ റഷ്യ നടത്തുന്ന ആക്രമണത്തിൽ മറ്റു രാജ്യങ്ങളുടെ സഹായമില്ലെന്ന് പറയുമ്പോഴും മോസ്കോ ഭീകരാക്രമണം നടത്തിയത് തീവ്രവാദ ഇസ്ലാമിസ്റ്റുകളാണെന്ന് റഷ്യൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ മറ്റു രാജ്യത്തിന്റെ സഹായമില്ലാതെ ഇത്തരം ഭീകരാക്രമണങ്ങൾ നടത്താൻ കഴിയില്ല എന്നാണ് നാറ്റോ അംഗങ്ങളും അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച തലസ്ഥാന പ്രദേശത്ത് കച്ചേരി കൂട്ടക്കൊല നടത്തിയതിനു ശേഷം മോസ്കോ ആക്രമണ കേസ് പ്രതികൾ യുക്രൈൻ സർക്കാരിൽ നിന്ന് പാരിതോഷികം വാങ്ങിയിരുന്നതായും റഷ്യ പറഞ്ഞിരുന്നു. നൂറ്റി നാൽപ്പതോളം പേർ കൊല്ലപ്പെടുകയും റഷ്യൻ ലോകത്തെ നടുക്കിയ ആക്രമണത്തിൽ യുക്രൈനിൽ സുരക്ഷാ സേവനങ്ങൾ അന്വേഷിക്കുമെന്ന് മോസ്കോ പറഞ്ഞിരുന്നു. അതേസമയം റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ കോക്രോസ് സിറ്റി ഹാളിലുണ്ടായ ഐസിസ് ഭീകരാക്രമണത്തിലെ തൊണ്ണൂറ്റി അഞ്ചോളം പേരെ കാണാതായി എന്നാണ് റിപ്പോർട്ടുള്ളത്. ഇവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുള്ള കൊല്ലപ്പെട്ടവരുടെ കാണാതായവരുടെ ലിസ്റ്റിൽ ഇല്ല എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കോക്രസ് സിറ്റി ഹാളിൽ സംഗീത പരിപാടി ആരംഭിക്കാനിരിക്കെ നാല് ഭീകരർ അതിക്രമിച്ച് കടന്ന് വെടിവെപ്പും ബോംബേറും നടത്തിയത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചിലവരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഞങ്ങൾക്ക് വ്യോമ പ്രതിരോധമില്ലെന്ന് സെലൻസ്കിയും പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്ക മാറിയാൽ ഇനി യുക്രൈന് പാട്രിയറ്റ് മിസൈലുകളില്ല, ഇലക്ട്രോണിക് യുദ്ധത്തിനുള്ള ജാമറുകളില്ല എന്നാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഞങ്ങൾ ഇനി പൂർണ്ണ പരാജയത്തിലേക്ക് എത്തുമെന്നാണ് സെലൻസ്കിയുടെ ഈയൊരു മുന്നറിയിപ്പും. എന്നാൽ ഇതെല്ലാം പറയുമ്പോഴും റഷ്യയിലെ കോക്രസ് സിറ്റിയിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെന്ന ആരോപണത്തിൽ വിമർശനവുമായി റഷ്യ വന്നിരുന്നു. അന്വേഷണത്തിന് കാത്തു നിൽക്കാതെ ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് അത്യന്തം സംശയാസ്പദമാണെന്ന് യു എസിലെ റഷ്യൻ അംബാസിഡർ പറഞ്ഞിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നടന്ന ദുരന്തത്തിന്റെ ഉത്തരവാദി I S ആണെന്ന് അന്വേഷണം നടക്കുന്നതിന് മുമ്പ് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ അക്രമകാരികൾ എന്തിനാണ് യുക്രൈൻ അതിർത്തി വഴി രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നാണ് റഷ്യയിലെ ഓരോ പൗരനുമുള്ള സംശയമെന്നും അദ്ദേഹം പറഞ്ഞത്. യുക്രൈനോട് അതിർത്തിക്ക് അടുത്തുള്ള ബ്രയാൻസിക് മേഖലയിൽ നിന്ന് കുറ്റവാളികളിൽ നിന്ന് സംശയിക്കുന്ന നാലുപേരെ റഷ്യൻ സുരക്ഷ പിടികൂടിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ യുക്രൈൻ അതിർത്തി കടന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് ഇവരെ പിടികൂടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഭീകരാക്രമണത്തിന് പിന്നിൽ യുക്രൈൻ ആകാമെന്ന ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് I S ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി യു എസ് അവകാശപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ കാണാൻ കഴിയുന്നത് അദ്വികയും എല്ലാം പിടിച്ചടക്കിയ അല്ലെങ്കിൽ പരാജയത്തിലേക്ക് കടക്കുന്ന യുക്രൈനെയാണ്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് റഷ്യ പൂർണ്ണമായും യുക്രൈനെ തളർത്തി അല്ലെങ്കിൽ പിടിച്ചെടുത്തു, ഇനി റഷ്യ വിജയത്തിലേക്ക് എന്നാണ്. നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും വിജയം കൈവരിച്ച റഷ്യയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.